ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാറസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു കാര്യം ആദ്യം പറയട്ടെ, വേറെ ഒന്നുമല്ല. ഇക്കാലത്ത് ദിവസവും ഇല്ല എങ്കിൽ അടിക്കടിയെങ്കിലും ഉള്ള എണ്ണപ്രയോഗം നല്ലതാണോ എന്ന് ചോദിച്ചാൽ അത്ര നല്ലതല്ലെന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, പണ്ട് സ്ത്രീകൾ അധികവും പുറത്തു പോകാതിരുന്നതിനാലും ഇന്നത്തെ പോലെ പൊടിയും അഴുക്കുമെല്ലാം അന്തരീക്ഷത്തിൽ ഇല്ലാതിരുന്നതിനാലും മുടിയിൽ എണ്ണ തേച്ച് കുളിച്ചാൽ കുളിച്ചാൽ തന്നെ താരൻ പോലുള്ളവ വരില്ലായിരുന്നു കേട്ടോ. ഇക്കാലത്താണെങ്കിൽ മുടിയിൽ എണ്ണ പുരട്ടിയാൽ തന്നെ ഇത് താളി പോലുള്ളവയ്ക്ക് പകരം കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിച്ചാണ് കഴുകുന്നത് അല്ലേ. എണ്ണ തലയിലിരുന്നാലും താരൻ പോലുള്ള പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ താരനൊക്കെ മാറി മുടി നല്ല വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ കെയർ സീറം ആണ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് റോസ്മേരി ലീവ്സ് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് എടുക്കുന്ന വെള്ളത്തിൻ്റെ പകുതി ആകുന്നത് വരെ നമുക്ക് അത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡും കൂടെ ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് തണുത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ അലോവേര ജെല്ല് ഒരു സ്പൂണ് അതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് പിടിപ്പിച്ചിട്ട് നോർമൽ വെള്ളത്തിൽ നമുക്ക് കഴുകി കളയാവുന്നതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മുടിയിൽ എണ്ണ തേക്കുന്നത് താരൻ കൂടാൻ വേണ്ടിയിട്ട് കാരണമാവുമെന്ന് പറഞ്ഞല്ലേ. പക്ഷേ എണ്ണ തേക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. മുടിയുടെ തരം അറിഞ്ഞ് വെ അറിഞ്ഞിട്ട് വേണം നമ്മൾ തലയിൽ എണ്ണ പുരട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ദിവസവും യാത്ര ചെയ്യുന്നവരും പുറത്തു പോകുന്നവരുമല്ല എങ്കിൽ ആഴ്ചയിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസം മാത്രം എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. തലയിൽ എണ്ണ തേച്ച് കഴിഞ്ഞാൽ അത് കഴുകി കളയാൻ വേണം കേട്ടോ. ഇതല്ലാതെ എണ്ണ പുരട്ടി കഴുകാതിരിക്കരുത്. അത് നമ്മൾ കഴുകുമ്പോൾ നാച്ചുറൽ വഴികൾ, അതായത് ഷാമ്പൂസ് ഉപയോഗിക്കാതെ കൂടുതലും നമ്മുടെ താളികൾ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മുടെ മുടി കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ എണ്ണ തലയിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല കേട്ടോ നമ്മുടെ മുടി വളരുന്നത്. എണ്ണ തേക്കുന്നതിനോടൊപ്പം നമ്മൾ ചെറിയൊരു മസാജും കൂടെ കൊടുക്കണം കേട്ടോ. അങ്ങനെ മസാജ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിനെ അത് പ്രൊമോട്ട് ചെയ്യും കേട്ടോ. അതുവഴിയും കൂടെയാണ് നമ്മുടെ മുടി ഗ്രോത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ അലോവേര ജെല്ല് അതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ എല്ലാ വീഡിയോസിലും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് പോലെ തന്നെ നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് സാധാരണ നമ്മൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് അല്ല അഞ്ചല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സീറം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് കൂടുതൽ അപ്ലൈ ചെയ്യേണ്ടത് നമ്മുടെ സ്കാൽപ്പിലാണ് കേട്ടോ. കാരണം റോസ്മേരിയൊക്കെ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ടും അതായത് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മൾ സ്കാൽപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ മുടിയുടെ വേരുകളിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു മൂന്ന് ചീപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പല്ലകലമുള്ള മൂന്ന് ചീപ്പ്. അതിൻ്റെ ഗതി ഒന്നിൻ്റെ ഗതി ഇപ്പോൾ ദാ ഞാൻ ഇപ്പം കാണിച്ചില്ലേ, ആ ഒരു ഗതിയാണ് കേട്ടോ. മോനെടുത്ത് ഓടിച്ചതാണ്. പക്ഷേ എനിക്കതിപ്പം ലാഭമായിട്ട് തോന്നി. അത് നമ്മുടെ കയ്യിൽ പിടിക്കാനും തലയെ തല നല്ലവണ്ണം ചീകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ് ഹെൽപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞിട്ട് തല ചീകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. നമ്മൾ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം തല ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടിയെല്ലാം ഊരിപ്പോകും. അതുകൊണ്ട് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുടി ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കുന്നത് നമ്മുടെ തലയിൽ നാച്ചുറലായിട്ടുള്ളൊരു ഓയിലുണ്ട് കേട്ടോ, അത് നമ്മുടെ മുടിയിലെല്ലാം ഈവനായിട്ട് എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പും കൂടെ നിങ്ങൾ നമ്മുടെ ഹെയർ കെയർ ചെയ്യുന്ന സമയത്ത് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. വില കൂടിയ എണ്ണകൾ വാങ്ങി തേച്ചിട്ടും പാർലറുകളിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും മുടി വളരാത്തവർക്കാണ് ഈ ഒരു ഹെയർ സിറം പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതിലെ കറ്റാർ വാഴ മുടി വളരാൻ സഹായിക്കുകയും മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കാനും തലയിലെ താരനകറ്റാനെല്ലാം ബെസ്റ്റാണ് കേട്ടോ. കേട്ടോ നമ്മളിത് ആഡ് ചെയ്തിട്ടുള്ള റോസ്മേരി വാട്ടറിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മുടി മുടിയുടെ വേരിൽ നിന്നും നമ്മുടെ മുടിയെ നല്ല ബലമുള്ളതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഹോർമോൺ വ്യതിയാനം മൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ തടയാനും മുടിക്ക് നല്ല ഉള്ളു നൽകാനും റോസ്മേരി വാട്ടർ നല്ലതായിരിക്കും കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നീരിറക്കം, മൈഗ്രെയിൻ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അലർജി, ജലദോഷം പെട്ടെന്ന് വരുന്നവർ, ഇങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നാച്ചുറൽ സിറം ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയർ സിറമോ ഹെയർ പാക്കോ എന്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്താലും ചെറുതായിട്ടൊരു മസാജ് കൊടുക്കുന്നത് നമ്മളെ ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ കൂടി ഹെയർ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഫ്ലാക്സ് സീഡ് ആഡ് ചെയ് ആഡ് ചെയ്തല്ലോ, അതിൽ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നമ്മൾ അത് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ഒരു ജെല്ലിൻ്റെ രൂപത്തിലാവും കേട്ടോ. അത് പിന്നെ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഉരുണ്ടുരുണ്ട് അത് താഴേക്ക് ഇളകി പോകും, നമ്മുടെ തലയിലേക്കൊന്നും ആകത്തില്ല. അതായത് നമ്മുടെ സ്കാൽപ്പിലൊന്നും ശരിയായിട്ട് അത് പറ്റിപ്പിടിക്കില്ല, എല്ലാം ഉരുണ്ടുരുണ്ട് തറയിലേക്ക് പോകും. അതുകൊണ്ട് കുറച്ച് വെള്ള വെള്ളം കൂട്ടി വേണം നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അലോവേരയിൽ vitamin A, vitamin C, vitamin E എന്നിവ അടങ്ങി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടിയെ തിളക്കമുള്ള ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിൽ നമ്മൾ ഓൺലൈനിൽ മേടിച്ച അലോവേര ജെല്ലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് ചെടി ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തെടുത്ത് അത് അങ്ങ് അങ്ങറ്റ ആയി കേട്ടോ. അതിലിനി ഇലയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ മൂന്ന് കുപ്പി ഒരുമിച്ച് മേടിച്ചതാണേ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഒറിജിനൽ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇത് സ്പ്രേ ബോട്ടിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് ശരിയായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. കാരണം ഇത് ജെൽ, ചെറിയൊരു ജെൽ രൂപത്തിലാണല്ലോ, ഞാൻ വെള്ളം കൂട്ടിയിട്ടത് കൊണ്ട് കുറച്ച് ലൂസായിട്ട് കിട്ടിയെന്നേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ജെൽ രൂപത്തിലായിരിക്കും കിട്ടുന്നത്, എങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ജലദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ ഫസ്റ്റ് നമ്മുടെ ഉച്ചിയിൽ തേക്കാതെ സ്കാൽപ്പിൽ ബാക്കി ഭാഗങ്ങളിലെല്ലാം തേച്ചതിന് ശേഷം ലാസ്റ്റ് മാത്രം നമ്മുടെ ഉച്ചിയിലൊന്ന് അപ്ലൈ ചെയ്യുക. ഇത് നമുക്ക് പെട്ടെന്ന് നീരിറക്കം തടയാനും അതുപോലെ തന്നെ ജലദോഷം തടയാനെല്ലാം ഹെൽപ്പ് ചെയ്യും കേട്ടോ, തണുപ്പ് പെട്ടെന്ന് അഫക്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ.
അതുപോലെ തന്നെ നമ്മുടെ അലോവേരയിൽ ജലാംശം അധികം ഇഷ്ടം പോലെ ഉള്ളതിനാൽ ആരോഗ്യമുള്ള മുടിക്കുള്ള ഹ്യൂമൻ ഹ്യൂമൻറ്റൻ്റായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ നമ്മുടെ അലോവേര. അതുപോലെ തന്നെ വരണ്ട തലയോട്ടിക്ക് ഈർപ്പം നൽകാനും നമ്മുടെ അലോവേര ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ എളുപ്പത്തിൽ മാറാനും അതുപോലെ തന്നെ നമ്മുടെ തലയിലെ ചൊറിച്ചിലും താരനെല്ലാം പെട്ടെന്ന് മാറാനും വേണ്ടിയിട്ട് പ്രകൃതിദത്തമായ ഒരു മാർഗമാണ് നമ്മുടെ റോസ്മേരി വാട്ടർ കേട്ടോ. മുടി നല്ല ഉള്ളോടുകൂടെ വളരാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് സംയുക്തങ്ങൾ ആരോഗ്യകരമായ രോമകൂപങ്ങളെയും മുടി വളർച്ചയെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ റോസ്മേരി റോസ്മേരിയുടെ ഓയിലുണ്ട് കേട്ടോ. ഇത് തലയോട്ടിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും നമുക്ക് എണ്ണയുടെ അതേ എഫക്റ്റ് തന്നെ നമ്മൾ ഇത് വാട്ടറായിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ രക്തവിതരണത്തിൻ്റെ അഭാവം മുടി കൊഴിയുന്നതിനും മുടി വളർച്ച ചക്രത്തെ തടസ്സപ്പെടുത്തുവാനും കാരണമാകും കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ രക്തചംക്രമണം അതുപോലെ തന്നെ നാഡീ വളർച്ചയും മെച്ചപ്പെടുത്തുകയും അതുവഴി നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ താരൻ മാറാനും ചൊറിച്ചിൽ മാറാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ് മുടി വളരാൻ മാത്രമല്ല കേട്ടോ, അകാലനര തടയാനും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും വേണ്ടിയിട്ടെല്ലാം ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന വൈറ്റമിനാണ് കേട്ടോ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിച്ച് മുടിയും മുടിയും മുടിയുടെ വേരുകളെയും നശിച്ചു പോകാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്ലാക്സ് സീഡ് സഹായിക്കും കേട്ടോ. സ്കാൽപ്പിലൊക്കെ സ്കാൽപ്പിലും നമ്മുടെ മുടി വേരുകളിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് മിച്ചം വന്നു കേട്ടോ. അതാണ് ഞാൻ മുടി ഇഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ മുടി ഇഴകളിൽ അപ്ലൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, മെയിനായിട്ട് സ്കാൽപ്പിൽ തന്നെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ് ശിരോചർമ്മത്തിലെ പി എച്ച് ബാലൻസ് ചെയ്യാനും ഓയിൽ ഉൽപ്പാദനം കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട് കേട്ടോ. ഇത് മുടിയുടെ വരണ്ട സ്വഭാവം മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉപയോഗിച്ചിരിക്കുന്ന മൂന്ന് ഐറ്റവും നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നല്ല ആരോഗ്യം ലഭിക്കാനും താരൻ മാറാനും നമ്മുടെ സ്കാൽപ്പിലെ എല്ലാ പ്രശ്നങ്ങളും മാറാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് എന്തായാലും ഉറപ്പാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് കഴുകാൻ വേണ്ടിയിട്ട് നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകിയാൽ മതി, ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ ചാനൽ.